السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين به الله. أما بعد. عن أبي ذر رضي الله عنه قال: قيل لرسول الله صلى الله عليه وسلم: أرأيت الرجل الذي يعمل العمل من الخير ويحمده الناس عليه؟ قال: تلك عاجل بشر المؤمن. رواه مسلم. സഹാബി പ്രമുഖനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അറഅയ്ത അർറജുല അല്ലദീ യഅമലുൽ അമല മിനൽ ഖൈരി വയഹ്മദുഹു അന്നാസു അലൈഹി, അങ്ങ് പറഞ്ഞു തരിക, ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യുന്നു, ആ നന്മയുടെ മേൽ ജനങ്ങൾ അവനെ പ്രശംസിക്കുന്നു, അതിൽ വല്ല കുഴപ്പവുമുണ്ടോ? ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിൽക ആജിലു ബുശ്റൽ മുഅ്മിനി, ആ പ്രശംസ ഒരു മുഅ്മിനായ മനുഷ്യന് ദുനിയാവിൽ വെച്ചുകൊണ്ട് ലഭിക്കുന്ന സന്തോഷമാണ്, സൗഭാഗ്യമാണ്. താൻ ചെയ്ത നന്മയുടെ മേൽ മറ്റുള്ളവർ നൽകുന്ന പ്രശംസ ദുനിയാവിൽ വെച്ചുകൊണ്ട് അള്ളാഹു അള്ളാഹു അവന് നൽകുന്ന സന്തോഷമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല, ആ പ്രശംസ കൊണ്ട് കുഴപ്പമില്ല എന്നും ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നു. വഫഖനല്ലാഹ്.